തിരുവനന്തപുരം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയായ വെള്ളറടയ്ക്ക് സമീപമുള്ള വരമ്പതി മലനിരകളിൽ ഉയരത്തിൽ രണ്ടാം സ്ഥാനം വില്ലൂന്നി മലയ്ക്കാണ്. ജാതിയും ഗ്രാമ്പുവും റബ്ബറും വാഴയും കുരുമുളകും ഒക്കെ വളർന്നു നിൽക്കുന്ന തോട്ടങ്ങൾ, പുൽമേടുകൾ, നിത്യഹരിതവനം, ഇലപൊഴിയും കാടുകൾ ഇവയെല്ലാം ഈ ഒരു ചെറിയ ട്രെക്കിങ്ങിൽ ഉൾപ്പെടുന്നു. നടന്നു കുറച്ച് മുകളിലെത്തി പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നെയ്യാർ ഡാമും അഗസ്ത്യമലയും കോതയാറിലെ മലനിരകളും ഒക്കെയാണ് ദൂരക്കാഴ്ചകൾ. ഒരു വശം പൂർണ്ണമായും ചെത്തിയെടുത്ത രീതിയിൽ നിലകൊള്ളുന്ന ഉയരവും വലിപ്പവുമുള്ള ഈ പാറ തെക്കൻ കുരിശുമലയാണ്. മുന്നിൽ ദൂരെ താഴെയായി ചിറ്റാർ ജലസംഭരണി. എല്ലായിടത്തും തിങ്ങി വളർന്നു നിൽക്കുന്ന കാട്ടുചെടികൾ. ഒരു നിത്യഹരിത വനത്തിനുള്ളിലൂടെ നടന്നു പോകുന്ന അതേ ഫീലാണ് ഇതിലെ നടക്കുമ്പോൾ. ഇപ്പോൾ കയറിയെത്തിയ പാറയുടെ മുകൾ ഭാഗം നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. വലിയൊരു പാറയുടെ അഗ്രഭാഗത്തേക്ക് നടന്നു പോകാൻ കഴിയും. ഇവിടെ എല്ലായ്പ്പോഴും നല്ല കാറ്റാണ്. അതിനാൽ ഇവിടെ നിൽക്കുമ്പോൾ നല്ല ശ്രദ്ധ വേണം. ഇവിടെ നിന്നും നോക്കിയാൽ ചിറ്റാർ ഡാം വണ്ണും ടൂവും കുരിശുമലയുടെ രണ്ട് വശങ്ങളിലായി കാണാൻ കഴിയും. പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ വഴി ഇടുങ്ങിയതും അവ്യക്തവും ആണ്. ഉയരത്തിൽ വളരുന്ന പുൽമേടുകൾ. ഇപ്പോൾ മുന്നിലായി കൂനിച്ചി, കൊണ്ടകെട്ടി, വില്ലൂന്നി മലനിരകൾ തെളിഞ്ഞു വന്നു. മലഞ്ചെരുവിലെ പേരറിയാ ചെടികളിൽ കുഞ്ഞു കുഞ്ഞു പൂവുകൾ വിടർന്നു നിൽപ്പുണ്ട്. അങ്ങനെ ഏകദേശം ഒന്നര മണിക്കൂർ നേരത്തെ തുടർച്ചയായ നടത്തത്തിനൊടുവിൽ വില്ലൂന്നിമലയുടെ മുകളിൽ എത്തിച്ചേർന്നു. ദൂരെ നിന്നും നോക്കുമ്പോൾ അഗ്രം കൂർത്ത തരത്തിലാണ് വില്ലൂന്നിമല ദൃശ്യമാകുന്നത്. എന്നാൽ വളരെ വിശാലമായ ഒരു മുകൾ ഭാഗം വില്ലൂന്നിമലയ്ക്ക് ഉണ്ട്. ആനനിരത്തി, കിളമല, വരമ്പതി മലനിരകൾ, നെയ്യാർ ഡാമും ചിറ്റാർ ഡാമുകളും ഉൾപ്പെടെ മൂന്ന് ഡാമുകൾ, തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ പൊന്മുടിയും വരയാടുമുട്ടയും ബോണക്കാടും അഗസ്ത്യമലയും കോതയാറും ഉൾപ്പെടുന്ന ഉയരം കൂടിയ മലനിരകളുടെ ദൂരക്കാഴ്ച എന്നിവ നമുക്ക് വില്ലൂന്നിമലയുടെ മുകളിൽ നിന്നും ആസ്വദിക്കാൻ കഴിയും. വില്ലൂന്നിമലയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും ഇതുതന്നെയാണ്. മലമുകളിൽ നിന്ന് അസ്തമയം കാണണം എന്ന ആഗ്രഹവുമായാണ് ഉച്ചയ്ക്ക് ശേഷം മല കയറിയത്. ഇന്നത് ഏറെക്കുറെ സാധ്യമാവുകയും ചെയ്തു. വെള്ളറട വന്ന് കുടപ്പനമൂട് വഴി ആറുകാണിയിൽ എത്തി അവിടെ നിന്നും വലത്തേക്ക് കുരിശുമല പോകുന്ന ചെറിയ റോഡിലൂടെ മുന്നോട്ട് പോയി വില്ലൂന്നിമലയുടെ അടിവാരത്തെത്തി അവിടെ നിന്നും മല കയറാം.